ശരിക്കും പറഞ്ഞാൽ അഭിനയമോഹമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്.
ഓ
ജേണി ആരംഭിക്കുന്നത് വർഗം എന്ന സിനിമയിലൂടെ. മമ്മൂക്ക നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്. നമ്മൾ ചെറുപ്പം മുതൽ മമ്മൂക്കയുടെ സിനിമകൾ കണ്ട് മമ്മൂക്ക എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ ആരാധന പുരുഷനായി മാറിയ വ്യക്തിയാണ്. ഈ പഴയ കാലവും പുതിയ കാലവും വെച്ച് നോക്കുമ്പോൾ ഞാൻ എന്നും ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു ഡയറക്ടർ എന്ന് പറയുന്നത് ജോഷ് സാറാണ്. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, മമ്മൂക്ക എൻ്റെ ശ്വാസത്തിലും ലാലേട്ടൻ എൻ്റെ ഹൃദയത്തിലുള്ളതാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഒരു ക്ലാസ് ടൈപ്പ് പടങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പുള്ളി പെട്ടെന്ന് അതിൽ നിന്ന് മാറി ആവേശം പോലെ ഒരു മക്കാ മാസ് പടം ചെയ്ത് അത് സൂപ്പർ മെഗാ ഹിറ്റാക്കിയിരിക്കുന്നു.
ഓ ആണ്
ഇപ്പം ചാക്കോച്ചനാണെങ്കിലും ശരി, പണ്ട് നമ്മൾ കണ്ട ചോക്ലേറ്റ് ബോയ് അല്ല ഇപ്പം ചാക്കോച്ചൻ. അത്ഭുതങ്ങൾ ഇവരെല്ലാവരും കാണിക്കുന്നുണ്ട്. ഇപ്പം ഏറ്റവും നമുക്ക് പറയാലോ, പൃഥ്വിരാജിനെ നമ്മൾ ഇത്രയും നാളും കണ്ട പോലെയല്ല ആടുജീവിതത്തിൽ കണ്ടത്. അപ്പോൾ ഇവരുടെയൊക്കെ ഡെഡിക്കേഷൻ ഭയങ്കരമാണ്.
അതെ അതെ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും മൂവി മാജിക്കിൻ്റെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ വിശിഷ്ടാതിഥി മലയാള സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളറായും പ്രൊഡ്യൂസറായും നടനുമായൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ബാദ്ഷയാണ്. മിസ്റ്റർ ബാദ്ഷ, ഹാർട്ടി welcome ഞങ്ങളുടെ പ്രോഗ്രാമിലേക്ക്.
നമസ്കാരം.
അതിലും മലയാള സിനിമയിൽ ഇപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്ത സമസ്ത മേഖലയിൽ നിൽക്കുന്ന ഒരു ഘടകമാണ് ബാദ്ഷ എന്ന വ്യക്തിത്വം. താങ്കളുടെ കുട്ടിക്കാലത്ത് നിന്ന് തുടങ്ങാം. കുട്ടിക്കാലം എവിടെയായിരുന്നു?
കുട്ടിക്കാലം ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ചന്തിരൂരാണ്. ചന്തിരൂരാണ് എൻ്റെ ജന്മനാട്,
നമ്മുടെ മമ്മൂക്കാടെ ഉമ്മയുടെ നാട്.
ഉമ്മയുടെ നാടാണ്.
ശരി. കുട്ടിക്കാ സഹോദരങ്ങൾ ഒക്കെ?
രണ്ട് ബ്രദേഴ്സും നാല് സിസ്റ്റേഴ്സുമാണ്. അവരെല്ലാം നാട്ടിലും ഇവിടെയൊക്കെ ആയിട്ട് സെറ്റിൽഡായിട്ടിരിക്കുന്നു.
സിനിമയായിട്ട് എന്തെങ്കിലും ബന്ധം കുടുംബത്തിൽ ഉണ്ടായിരുന്നോ?
സിനിമയായിട്ട് ബന്ധമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ചന്തിരൂർ ഒരു സെലക്ട് എന്ന് പറഞ്ഞ തിയേറ്റർ ഉണ്ടായിരുന്നു.
ഓ
സെലക്ട് തിയേറ്റർ എൻ്റെ ഫാദർ തുടങ്ങിയ തിയേറ്ററാണ്.
ഓ
അപ്പോൾ അവിടെ നിന്ന് സിനിമയൊക്കെ കണ്ട് കണ്ടാണ് സിനിമ ആഗ്രഹം നമുക്ക് മനസ്സിലോട്ട് കയറിയത്.
അതെ അല്ലേ. എങ്ങനെയാണ് ഇത്രയും വലിയൊരു മേഖലയിലേക്ക്, വളരെ പ്രയാസകരമായിട്ട് ഉള്ളൊരു മേഖലയാണ് സിനിമയിലേക്ക് എങ്ങനെ കടന്നു വരിക എന്നുള്ളത്, എങ്ങനെയാണ് അതിൻ്റെ ഒരു തുടക്കം?
അല്ല, നമ്മൾ ഈ സിനിമയൊക്കെ കണ്ട് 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 ശരിക്കും പറഞ്ഞാൽ അഭിനയമോഹമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്.
ഓ
അവിടെ നിന്ന് ഞാൻ ഫസ്റ്റ് ഒരു ഡോക്യുമെൻ്ററി പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒരു ഡോക്യുമെൻ്ററി പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ മേഖലയിലോട്ട് കടക്കുന്നത്.
അതെ
അതെൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ ഷിജു അരൂർ, കുട്ടനാലപ്പുഴ തുടങ്ങിയ ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളെല്ലാം കൂടി ചേർന്നിട്ടാണ് അന്ന് ആ ഡോക്യുമെൻ്ററി ചെയ്യുന്നത്.
അതെ ആ
കിഴക്കിൻ്റെ വെനീസ് എന്നും പറഞ്ഞ് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൻ്റെ ടൂറിസത്തെ പറ്റിയായിരുന്നു ആ ഡോക്യുമെൻ്ററി.
ഓ
അതിനുശേഷം വന്ന് ഈ ഷോർട്ട് ഫിലിംസ് അല്ല, അന്നത്തെ കാലത്ത് ടെലിഫിലിമുകളാണ്. ടെലിഫിലിം, ആൽബംസ് ഇതെല്ലാം ചെയ്ത് ചെയ്തിട്ടാണ് ഈ മേഖലയിലോട്ട്.
ഏത് കാലഘ കാലഘട്ടങ്ങളിൽ വർഷങ്ങളൊരു
അത് എങ്ങനെ വന്നാലും ഒരു പത്ത് ഇരുപത്തെട്ട് മുപ്പത് വർഷമായിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
ആയിട്ടുണ്ടല്ലോ. ഓ ശരി. ഓ അത് അതിന് ശേഷമാണ് പിന്നെ സിനിമയിലേക്ക്
അവിടെ നിന്ന് ഞാൻ പിന്നെ ഇവരുടെ കൂടെ കൂടി പിന്നെ സീരിയൽ മേഖലയിലോട്ട് കടന്നു. സീരിയലിൽ മാനേജറായിട്ടൊക്കെ വർക്ക് ചെയ്തു. അവിടെ നിന്നാണ് ഞാൻ സിനിമയിലോട്ട് വരുന്നത്. സീരിയലിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഞാൻ കെ കെ ഹരിദാസ് എന്ന് പറയുന്ന ഡയറക്ടറെ പരിചയപ്പെടുന്നു. അപ്പോൾ കെ കെ ഹരിദാസ് വഴി ഞാൻ ഹസീബ് ഹനീഫ് എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറെ പരിചയപ്പെടുന്നു.
ഓ
അങ്ങനെ അവരുടെ അടുത്ത പ്രൊജക്റ്റിലോട്ട് ഞാൻ പ്രൊഡക്ഷൻ മാനേജറായിട്ട് കയറുകയാണ്. അത് മാണിക്യൻ എന്ന് പറഞ്ഞ കലാഭവൻ മണിച്ചേട്ടൻ്റെ ഒരു സിനിമയായിരുന്നു. അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് വന്ന് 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 ഹസീബിൻ്റെ തന്നെ വർഗം എന്ന് പറഞ്ഞ സിനിമയിൽ പ്രൊഡക്ഷൻ കൺട്രോളായിട്ടാണ് ശരിക്കും എൻ്റെ ജേണി ആരംഭിക്കുന്നത്, വർഗം എന്ന സിനിമയിലൂടെയാണ്.
അതെ അതെ. സിനിമയിൽ ആദ്യം വഹിച്ച ഒരു റോള് ഏത് മേഖലയിലായിരുന്നു?
അല്ല, അത് പ്രൊഡക്ഷൻ മാനേജറായിട്ടുള്ള
പ്രൊഡക്ഷൻ മാനേജറായിട്ടാണല്ലേ. പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് പരിണാമം
ഞാൻ പറഞ്ഞല്ലോ, അതായത് ഹസീബിൻ്റെ ഒറ്റ നിർബന്ധമാണ് ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് മാറിയത്.
മാറുന്നല്ലേ?
അത് പത്മകുമാർ ഡയറക്റ്റ് ചെയ്ത വർഗം എന്ന് പറഞ്ഞ സിനിമയാണ്.
ശരി. ആ
അപ്പോൾ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നെങ്കിലും ഹസീബിൻ്റെ ഒറ്റ നിർബന്ധമാണ് ഞാൻ ആ സിനിമയിൽ പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് വരുന്നത്.
അല്ലേ,
അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജേണി ആരംഭിക്കുന്നത്.
അതല്ലേ. ശരിക്ക് ഇപ്പോൾ എവിടെയോ വായിച്ചു കേട്ടിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്ക ഒരു വലിയ ഒരു ടേണിങ് പോയിൻ്റായിട്ട് ഏതൊരു ഘട്ടത്തിൽ.
അല്ല, മമ്മൂക്ക നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്. നമ്മൾ ചെറുപ്പം മുതൽ മമ്മൂക്കയുടെ സിനിമകൾ കണ്ട് മമ്മൂക്ക എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ ആരാധന പുരുഷനായി മാറിയ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഒരേ കടൽ എന്ന് പറഞ്ഞ സിനിമയാണ് ഞാൻ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നത്, ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഓ
അപ്പോൾ ആ സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കഴിയാറായപ്പോൾ എന്നോട് ചോദിച്ചു, അടുത്ത നിൻ്റെ സിനിമ ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒന്നും ആയിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് എനിക്ക് അദ്ദേഹത്തിൻ്റെ വഴിയാണ് ഞാൻ മിഷൻ നയൻറ്റി ഡേയ്സ് എന്ന് പറഞ്ഞ സിനിമയിലോട്ട്, അല്ല മിഷൻ നയൻറ്റി ഡേയ്സ് അല്ല, ഞാൻ അതെ മിഷൻ നയൻറ്റി ഡേയ്സ് എന്ന് പറഞ്ഞ സിനിമയിലോട്ട് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എനിക്ക് അങ്ങോട്ട് കയറാൻ പറ്റിയത്.
ഓ ഓ ആ പറ്റി
അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് മേജർ രവി സാറിൻ്റെ എല്ലാ പടങ്ങളും ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി.
അല്ലേ. ഇതിൽ മമ്മൂക്കയുടെ ആ ഒരു കയ്യൊപ്പ് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തന്നെ നോക്കേണ്ടി വന്നിട്ടില്ല.
അതിനുശേഷം പിന്നെ മലയാള സിനിമയിൽ ഒരു വർഷം ഒത്തിരി സിനിമകൾ ഒറ്റ വർഷം പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യുമ്പോൾ ഒരു സർവ്വകാല റെക്കോർഡ് ഇട്ടിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് എത്ര സിനിമകളായിരുന്നു എന്ന്?
അത് എനിക്ക് തോന്നുന്നു വർഷം ഞാൻ ഓർക്കുന്നില്ല. ആ സമയത്ത് ഏകദേശം ഒരു വർഷം തന്നെ ഏതാണ്ട് ഇരുപത്തേഴ് ഇരുപത്തെട്ട് സിനിമകൾ വരെയും ഒരു വർഷം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ ഉള്ളതായിട്ടില്ല. അതിനി ആർക്കും തകർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അല്ല, അത് പറയാൻ പറ്റില്ല, സിനിമയിൽ ഇങ്ങനെ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
തന്നെ അതെ അതെ. ഏതായാലും ഇന്ന് വരെ ആരും തകർത്തിട്ടില്ല അല്ലേ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
പ്രൊഡക്ഷൻ അങ്ങനെ പ്രൊഡ്യൂസറായി പിന്നെ പ്രൊഡ്യൂസറായിട്ട് മാറണുണ്ടായാലേ അത്
അല്ല, പിന്നീട് ഞാൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടും കോ പ്രൊഡ്യൂസറായിട്ടും കുറച്ച് പടങ്ങളൊക്കെ വന്നു.
ശരി ശരി.
പ്രൊഡ്യൂസറായിട്ട് പിന്നെ ഞാൻ വരുന്നത് നിഴൽ എന്ന് പറഞ്ഞ സിനിമയിലാണ് ഒരു പ്രൊഡ്യൂസറായിട്ട് വരുന്നത്.
പ്രൊഡ്യൂസറായിട്ട് മെയിൻ.
കുഞ്ചാക്കോ ബോബനും നയൻതാര അഭിനയിച്ച അപ്പു ഭട്ടതിരി ഡയറക്റ്റ് ചെയ്ത പടത്തിലാണ്.
ഓ ഓ വലിയൊരു പ്രോജക്റ്റായിരുന്നു അത്.
അതെ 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 അതാണ് ഞാൻ ഫസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം. ഞാനും എൻ്റെ സുഹൃത്തുക്കളും ആൻഡോ ജോസഫും കൂടി ചേർന്നാണ് ആ പടം പ്രൊഡ്യൂസ് ചെയ്തത്.
അവിടെ അതെ.
പിന്നെ ഞാനിങ്ങോട്ട് പ്രൊഡ്യൂസ് ചെയ്തത് പിന്നെ വെടിക്കെട്ട് എന്ന് പറഞ്ഞ സിനിമയാണ്.
ആ നമ്മുടെ
പിന്നെ വൈറൽ സെബി, സ്പ്രിങ്, അങ്ങനെ രണ്ട് ചെറിയ പടങ്ങൾ ചെയ്തു.
ആ
പിന്നെ ലാസ്റ്റ് ഞാനിപ്പോൾ ചെയ്തത് വോയിസ് ഓഫ് സത്യാനന്ദൻ എന്ന് പറഞ്ഞ സിനിമയാണ്.
ദിലീപേട്ടൻ്റെ ആ ഓ
ദിലീപേട്ടൻ്റെ പടമാണ് റിലീസായത്. ഇപ്പോൾ ഒരു പടം റിലീസിന് തയ്യാറായിരിക്കുന്നു. അടുത്ത മാസം ലാസ്റ്റ് റിലീസാണ്. റേച്ചൽ എന്നാണ് സിനിമയുടെ പേര്.
റേച്ചൽ, അതെ അത് ശരി. അപ്പോൾ റേച്ചൽ ഒരു വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you.
പിന്നെ കുടുംബം,
കുടുംബം ഭാര്യ മഞ്ജു, മക്കൾ സാഹിർ ബാദുഷ, ഷിഫ ബാദുഷ.
അവർ സിനിമയോട് എന്തെങ്കിലും താല്പര്യം?
മോള് ചെറുപ്പത്തിൽ രണ്ട് മൂന്ന് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഓ
ഇപ്പം പഠിത്തത്തിലാണ്. മോന് മ്യൂസിക്കിലാണ് താല്പര്യം.
ഓ വെരി ഗുഡ്.
അവനിപ്പോൾ പ്ലസ് ടു പാസ്സായി. ഇനിയിപ്പോൾ അവനെ ഞാൻ നേരെ എ ആർ റഹ്മാൻ സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് പഠിക്കാനുള്ള പരി വിടാനുള്ള പരിപാടിയിലാണ്.
ഓ അതെ, ഏലും അത് എന്താ പറയുക, ഒത്തിരി സംഭാവനകൾ ഭാരതത്തിന് നൽകുന്ന ഒരു വലിയ കലാകാരനായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ പുതിയ പലർക്കും പ്രൊഡ്യൂസ് ചെയ്യാൻ താല്പര്യത്തിലേക്ക് വരുന്നുണ്ട്. അപ്പം ഒരു വലിയ മേഖലയാണ്, പണ്ടത്തെ പോലത്തെ പ്രൊഡക്ഷൻ കോസ്റ്റ് അല്ല ഇന്ന്. കോടികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അതിൽ നിന്നൊരു നല്ല ലാഭം ഉണ്ടാകുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് മലയാള സിനിമയ്ക്ക് ഇപ്പോൾ നല്ല സുവർണകാലം പോലെ നൂറ് കോടി ക്ലബിലൊക്കെ നമ്മൾ എത്തിയിരിക്കുന്നു. നമ്മൾ ഈ പുതിയ പ്രൊഡ്യൂസർമാർ ഈ മേഖലയിലേക്ക് വരുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു
അല്ല, ഇത് സിനിമ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗാംബ്ലിങ് തന്നെയാണ്. അപ്പോൾ അതിനകത്തോട്ട് വരുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ വരണം. എന്തും തയ്യാറെടുപ്പോടുകൂടി വേണം വരാൻ. എന്ത് സംഭവിക്കാം സിനിമാ മേഖല എന്ന് പറയുന്നത്. മാക്സിമം വരുന്നവരെ ഏറ്റവും നല്ല സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കാൻ നോക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. പിന്നെ അത് ചെയ്യുന്ന ഡയറക്ടർ ഇവരെയൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ അതൊന്ന് ആർട്ടിസ്റ്റുകളെല്ലാം സെലക്ട് ചെയ്യുമ്പോൾ അതൊന്ന് നോക്കിയും കണ്ടും ചെയ്യുക. നമ്മൾ കോടികൾ മുടക്കിയുള്ള ഒരു ബിസിനസ് മേഖലയാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ആ സിനിമ മുടക്കുന്ന പൈസ തിരിച്ചു പിടിക്കാനുള്ള മാർഗങ്ങൾ അതിലൂടെ കണ്ടെത്തിക്കൊണ്ട് വേണം സിനിമയിലോട്ട് വരാൻ.
ഇപ്പോൾ ഈ നമ്മൾക്ക് ഇപ്പോൾ production executive, project designer, producer, പിന്നെ അതിനുശേഷം പിന്നെ നടനിലേക്ക് വന്നല്ലോ. ഈ അപ്പോൾ ഒരു എന്താ ഒരു സകലകലാവല്ലഭൻ എന്ന നിലയിലേക്ക് വരികയാണ്. അപ്പോൾ നടൻ എന്ന നിലയിൽ അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു?
നടനെ ഞാൻ പറഞ്ഞല്ലോ, ചെറുപ്പം പോലെയുള്ള ആഗ്രഹം സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതായിരുന്നു.
അതെ
വന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പടങ്ങൾ. ഇപ്പോൾ നാളെ ഒരു പടം റിലീസാണ്.
അതെ.
സി ഐ ഡി രാമചന്ദ്രൻ എന്ന് പറഞ്ഞൊരു സിനിമ നാളെ റിലീസുണ്ട്.
ഓ
കുറച്ച് പടങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അതന്നെ.
പിന്നെ ഒന്ന് രണ്ട് പടങ്ങളിലോട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ നടനിൽ വരെ എത്തി നിൽക്കുന്നു. ഇനി ഉടനെ ഒരു സംവിധായകനായിട്ടും കൂടെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും അത് സംഭവിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അപ്പോൾ ഞങ്ങളുടെ ചിന്തിച്ചത് തെറ്റിപ്പോയില്ല. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഒരു ഇതിലേ വന്നു ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ മമ്മൂട്ടിയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും ആരാണെങ്കിലും അവർ അഭിനയത്തിൻ്റെ ഒപ്പം എന്താ രണ്ടുപേരും പാട്ട് മൂളാറുണ്ട്. അപ്പോൾ ഏതായാലും ജീവിതത്തിൽ ഒരു മൂളിപ്പാട്ടെങ്കിലും പാടിയിട്ടുണ്ടാവുമല്ലോ. ഓർമ്മ വരുന്ന ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ രണ്ടുപേരും മൂളിയാൽ അത്
അങ്ങനെ ഞാൻ വലിയ ഗായകനൊന്നുമല്ല, അതുകൊണ്ട് പിന്നെ അങ്ങനെ പാട്ടൊന്നുമില്ല.
അല്ല എങ്കിലും പിന്നെ
പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിരീടത്തിലെ പാട്ട് പാടിയാണ് ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ പാടുന്നത്.
ആ അപ്പോൾ പാട്ട് പാടാൻ വേണ്ടി
അതോടെ അതോടെ പിന്നെ പിന്നെ ആ പരിപാടികളങ്ങ് നിർത്തി.
അല്ല, അപ്പൊ ഈ സംവിധായകനായി നടനായി കഴിയുമ്പോൾ ഇനി സ്വാഭാവികമായിട്ട് ഒരു പാട്ട് പാടേണ്ട അവസരം വന്നു കഴിഞ്ഞാലേ ഞാൻ രണ്ട് പാട്ട് ഇങ്ങനെ പാടിയിട്ട് രണ്ടുപേരും പാടിയിട്ടുണ്ടെന്നുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടുമല്ലോ.
ആ ഇല്ല ഇല്ല, അത്രയ്ക്ക് വലിയ ഒരു പാട്ടുകാരനല്ലാത്തതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
കാരണം മമ്മൂക്കായും പാടില്ലെങ്കിൽ മമ്മൂക്ക അസലായിട്ട് പാടണു, ലാലേട്ടൻ ഫസ്റ്റിലായിട്ട് പാടണു, ദിലീപേട്ടൻ പാടണു, പിന്നെ മോനിപ്പോൾ വലിയ മ്യൂസീഷ്യനാവാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഇത് എല്ലാ കഴിവുകളും
അല്ല, എനി എനിക്കും കൂടി വേണ്ടി അവൻ പാടുന്നുണ്ട്.
പാടുന്നു പാടുന്ന ആളെ.
അവൻ നന്നായിട്ട് പാടുന്ന ഒരാളാണ്. ഞാൻ പാടിയില്ലല്ലോ, അവൻ നന്നായിട്ട് പാടുന്നുണ്ട്.
ഇനി പുതിയ പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണ് നമ്മൾ?
പുതിയ പ്രോജക്റ്റ് നമ്മളിപ്പോൾ ഒരു വലിയ പ്രോജക്റ്റാണ് ചെയ്യാൻ പോകുന്നത്.
ആണല്ലേ?
ഡയറക്ടർ ബിപിൻ ദാസാണ്. ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയിലും ജയ് ജയ് ഹോ ഒക്കെ ചെയ്ത ഡയറക്ടറാണ്.
ഓ
ഫഹദ് ഫാസിലും S J Surya S J സൂര്യനെ ആദ്യമായിട്ട് മലയാള സിനിമയിലോട്ട് കൊണ്ടുവരികയാണ്.
ഓ അത് ശരി.
അപ്പോൾ അതൊരു ബൈലിങ്കിൽ ചെയ്യുന്നൊരു പടമാണ്, ഇച്ചിരി ബഡ്ജറ്റുള്ള പടമാണ്.
ആ ബഡ്ജറ്റാണ് പ്രോജക്റ്റ്.
അതാണ് ഇനിയിപ്പോൾ അടുത്ത പ്രോജക്റ്റായിട്ട് നിൽക്കുന്നത്. പിന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരിയായിട്ടൊരു പ്രോജക്റ്റ് ഉണ്ട്, അത് അടുത്ത വർഷം അതും ഉണ്ടാവും. ഇപ്പോൾ രണ്ട് പടങ്ങൾ, പിന്നെ കുഞ്ചാക്കോ ബോബനെ വെച്ചിട്ടൊരു പടം, ഇതൊക്കെയാണ് ഇപ്പോൾ മൂന്നെണ്ണം പ്ലാനിങ്ങിലുള്ളത്.
ഇപ്പോൾ ഈ നമ്മളുടെ പഴയ തലമുറയുടെ സിനിമയിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമാണ് ഇപ്പോൾ ന്യൂ ജനറേഷൻ സിനിമ. അതിൻ്റെ മാർക്കറ്റിങ്ങും മറ്റുള്ള കാര്യങ്ങളും അതിൻ്റെ വിശാലതയൊക്കെ അതെ വേൾഡ് വൈൽഡ് വൈഡ് റിലീസ് എന്നൊക്കെ രീതിയിലാണ്. അപ്പോൾ ആ പഴയ ഇപ്പോൾ കാൽനൂറ്റാണ്ടിലധികം ഉള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ പഴയ സിനിമയും പുതിയ സിനിമയുടെ പ്രൊഡക്ഷൻ രീതികളിൽ വന്ന മാറ്റം ഒന്ന്
അത് ഓരോ കാലഘട്ടത്തിലും സിനിമകളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ഇപ്പം ഞാനാണെങ്കിൽ പഴയകാല ഡയറക്ടേഴ്സിൻ്റെ കൂടെയും ഇപ്പം നിലവിൽ ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ ഡയറക്ടേഴ്സിൻ്റെ കൂടെയെല്ലാം സിനിമ വർക്ക് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. പണ്ടൊക്കെ ഇപ്പം നമ്മൾ പഴയതിലും ഭയങ്കര കോസ്റ്റ് വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ എല്ലാത്തിനും നമ്മൾ വില കൂടുന്നതനുസരിച്ച് സിനിമയിലും വ്യത്യാസങ്ങൾ സംഭവിക്കും.
ഉം.
അന്നത്തെ ആർട്ടിസ്റ്റുകളുടെ ശമ്പളമല്ല ഇന്നത്തെ ആർട്ടിസ്റ്റുകളുടെ ശമ്പളം. പക്ഷേ ഇന്ന് അന്നത്തേക്കാൾ കൂടുതൽ, അന്ന് നമുക്ക് തിയേറ്റർ മാത്രമേ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നു.
ഇന്ന് നമുക്ക് സാറ്റലൈറ്റ് ഉണ്ട്, ഡിജിറ്റൽ ഉണ്ട്, ഓവർസീസ് ഉണ്ട്, ഇപ്പോൾ മലയാള സിനിമയുടെ സുവർണകാലമെന്ന് പറയാം.
ഉം.
കാര്യം മലയാള സിനിമ കാത്തിരിക്കുകയാണ് തമിഴ്നാടും തെലുങ്കാനയും എല്ലാം.
അതെ, യെസ്,
അവർ തെലുങ്കിലും കന്നഡയിലും തമിഴിലും എല്ലാം മലയാള സിനിമയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ. ഹിന്ദി പടങ്ങൾ പോലും അവിടെ പരാജയപ്പെടുമ്പോൾ മലയാള സിനിമകൾ അവിടെ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇപ്പോൾ ഈ മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, പ്രേമലു ഇങ്ങനെയുള്ള സിനിമയെല്ലാം, ആടുജീവിതം, ഇതെല്ലാം ഈ പറഞ്ഞ പോലെ എല്ലാ സ്റ്റേറ്റിലും ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹിറ്റാണ്.
അപ്പോൾ മലയാളം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു തമിഴിലൊരു പ്രൊഡ്യൂസർ ആയിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അടുത്ത മലയാളം പടം ഏതാ, ഞങ്ങൾ മലയാളം പടം കാത്തിരിക്കുകയാണ്, ഞങ്ങൾക്കൊരു സിനിമ കാണാൻ വേണ്ടി.
ഓ, അതല്ലേ.
അതാണ് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്.
മലയാള സിനിമ ഇപ്പോൾ ഹിറ്റായത് തന്നെ ഭ്രമയുഗം. അത് ഈ കാലഘട്ടത്തിലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം ഇറക്കി മമ്മൂക്ക വിജയിപ്പിച്ചു, അത് വിജയിക്കുന്നു എന്നുള്ളതാണ്.
അതെ, അങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരീക്ഷണങ്ങൾ ഒരുപാട് നടക്കുന്നൊരു കാലഘട്ടമാണ്. ഭയങ്കര വിജയമാണ്.
പിന്നെ പ്രേമലു ഒരു ചെറിയ സബ്ജക്റ്റായിട്ട് വന്നിട്ട് ചെറിയ ആർട്ടിസ്റ്റുകൾ അത് ഭയങ്കര ഹിറ്റായി.
അതെ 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 അതെ.
മഞ്ഞുമ്മൽ ബോയ്സ് ഒരു വ്യത്യസ്തമായിട്ടുള്ള കഥ പറഞ്ഞു. അങ്ങനെ ഈ സിനിമകളെല്ലാം വ്യത്യസ്തങ്ങളായിട്ടാണ് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ എല്ലാം ഓരോരോ പല പല പാറ്റേണിലെ കഥകളായിരുന്നു.
ഇത് എന്താ പണ്ട് ഒരു കാലത്ത് മലയാള സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ മലയാള സിനിമ റീമേക്ക് ചെയ്യാൻ അവിടെയെല്ലാം ഭയങ്കര ആവേശമായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ സിനിമകളൊക്കെ അങ്ങ് ആരും ഏറ്റെടുക്കാത്ത രീതിയിലോട്ട് മാറി. ഇപ്പോൾ വീണ്ടും ആ പഴയ കാലത്തിൽ ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ ആവേശം തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതാണ്.
അതെ അതെ
ഇപ്പോൾ പഴയ കാലത്തിൽ മാറി പുതിയ രീതിയിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ സിനിമകൾ എല്ലാത്തരം പ്രേക്ഷകരും ആസ്വദിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇത്.
അതെ.
ഈ പഴയ കാലവും പുതിയ കാലവും വെച്ച് നോക്കുമ്പോൾ ഞാൻ എന്നും ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു ഡയറക്ടർ എന്ന് പറയുന്നത് ജോർജ് സാറാണ്.
ഓ,
അദ്ദേഹം അന്നും ഇന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ സിനിമ പോകുന്നു അങ്ങനെ സിനിമ എടുക്കുന്ന ഒരു ഡയറക്ടറാണ്.
അതെ, എടുക്കുന്നു. അതെ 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 അതെ
അന്നത്തെ കാലഘട്ടത്തിലെ സിനിമ എടുത്തത് അങ്ങനെയാണ്.
അതെ അതെ അതെ.
അതിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ജോർജ് സാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സിനിമയും കാണും.
ആ
ഏത് സിനിമ ഇറങ്ങിയാലും അദ്ദേഹം പോയിരുന്ന തിയേറ്ററിൽ പോയിരുന്ന സിനിമ കാണും. അപ്പോൾ ഇപ്പോഴത്തെ വരുന്ന മാറ്റങ്ങൾ അദ്ദേഹത്തിന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ കാലത്ത് സിനിമ ചെയ്യാൻ പറ്റുന്നതും കഴിഞ്ഞ കാലത്ത് സിനിമ ചെയ്തതും. അപ്പോൾ ഈ വരുന്ന ആൾക്കാരല്ല, ഇനിയും വരുന്ന ഡയറക്ടേഴ്സ് ഇനിയും അങ്ങോട്ട് പോകുന്തോറും പുതിയ ജനറേഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആസ്വാദന രീതി വേറേതായിരിക്കും. അപ്പോൾ ഈ അവരുടെ ആസ്വാദന രീതിക്കുള്ള സിനിമ ഉണ്ടാക്കി കഴിഞ്ഞാൽ മലയാള സിനിമ ഇനിയും വേറെ ലെവലിലോട്ട് പോകുമെന്നുള്ളതാണ്.
ഈ ഇത്രയും ആർട്ടിസ്റ്റുകളും മാറിയപ്പോഴും അന്നും ഇന്നും താരരാജാക്കന്മാരായിട്ട് നമ്മുടെ മമ്മൂക്കായും ലാലേട്ടനും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അവരെക്കുറിച്ച്
അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, മമ്മൂക്ക എൻ്റെ ശ്വാസത്തിലും ലാലേട്ടൻ എൻ്റെ ഹൃദയത്തിലും ഉള്ളതാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാര്യം രണ്ടുപേരുടെ കൂടെയും സിനിമ ചെയ്ത് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിയാണ്. രണ്ടുപേരും രണ്ട് തരം രീതിയാണെങ്കിലും അവരുടെ ഡെഡിക്കേഷൻ ഭയങ്കരമാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇപ്പോഴും ആ താരരാജാവായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്.
അതെ. ഈ പുതിയ തലമുറയിലെ നായകന്മാരായിട്ടിപ്പോൾ നിവിൻ പോളി, ഇപ്പോൾ ധ്യാൻ വിനീത്, പിന്നെ പൃഥ്വിരാജ്, ഇപ്പോൾ ആയിക്കോട്ടെ ദിലീപേട്ടൻ, പിന്നെ ഇപ്പോൾ പുതിയ നമ്മുടെ ഒരു മാസ് ആയിട്ട് വന്ന നമ്മുടെ ഫഹദ് ഫാസിൽ, ഈ കൂട്ട് ഇവരെ കുറിച്ചിട്ട് അവരുടെ ആ ഒരു കഷ്ടപ്പാട് അല്ലെങ്കിൽ അവരതിനു വേണ്ടി എടുക്കുന്ന ആ സ്ട്രെയിൻ, അത്
അത് അതായത് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഫഹദ്. ഫഹദ് വന്ന കാലയളവ് നമുക്കറിയാവുന്നതാണ്.
അതെ അതെ അതെ
പുള്ളി ഈ ആവേശത്തിന് മുമ്പ് വരെയും ചെയ്തിരുന്ന സിനിമകൾ നമുക്കറിയാവുന്നതാണ്. പക്ഷെ പുള്ളി തമിഴിലും തെലുങ്കിലൊക്കെ പോയി മാസ് കാണിക്കുമ്പോഴും ഇവിടെ പുള്ളി ഒരു ക്ലാസ് ടൈപ്പ് പടങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പുള്ളി പെട്ടെന്ന് അതിൽ നിന്ന് മാറി ആവേശം പോലെ ഒരു മക്കാ മാസ് പടം ചെയ്ത് അത് സൂപ്പർ മെഗാ ഹിറ്റാക്കിയിരിക്കുന്നു.
ഒരു ഓ അതെ
അപ്പോൾ ഇവരുടെയൊക്കെ ഡെഡിക്കേഷൻ ഭയങ്കരമാണ്.
അതെ അതെ
ഇപ്പം ചാക്കോച്ചനാണെങ്കിലും ശരി, പണ്ട് നമ്മൾ കണ്ട ചോക്ലേറ്റ് ബോയ് അല്ല ഇപ്പം ചാക്കോച്ചൻ.
അപ്പോൾ അതെ അതെ അതെ
അപ്പോൾ കാലത്തിനൊത്ത് ഇവരെല്ലാം മാറാൻ തയ്യാറാകുന്നതാണ് ഇവരുടെയൊക്കെ വിജയം.
അതെ അതെ അതെ. അപ്പോൾ ഈ ഈ കൂട്ടത്തിൽ ഒരു എന്താ അത്ഭുതം തോന്നിപ്പിച്ച ഏതെങ്കിലും പുതിയ താരങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ?
അല്ല, അത്ഭുതങ്ങൾ ഇവരെല്ലാവരും കാണിക്കുന്നുണ്ട്. ഇപ്പം ഏറ്റവും നമുക്ക് പറയാമല്ലോ, പൃഥ്വിരാജിനെ നമ്മൾ ഇത്രയും നാളും കണ്ട പോലെയല്ല ആടുജീവിതത്തിൽ കണ്ടത്.
അതെ
ആ ആടുജീവിതത്തിൽ ആ കഥാപാത്രം ചെയ്യാൻ വേണ്ടി അയാളെടുത്ത സ്ട്രെയിൻ എന്താണ്, അയാൾ ആഹാരം പോലും കഴിക്കാതെ ശരീരം മെല്ലിച്ച് പുള്ളിക്ക് പറഞ്ഞ് പുള്ളി പറഞ്ഞിട്ടുണ്ട് അസ്ഥി പോലും അനക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ആഹാരമൊക്കെ കഴിക്കാതിരുന്ന്.
അതെ അതെ
അപ്പോൾ ഇവർ ആ കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളാൻ എന്തിനും തയ്യാറാകുന്നു എന്നുള്ളതാണ് ഇവരുടെയൊക്കെ വിജയം.
അതെ. അതുപോലെ ഈ പുതിയ സംവിധായകന്മാരിപ്പോൾ ഒരുപാട് പേര് അവരുടെ കഴിവ് തെളിയിച്ച് എന്താ പറയുക, പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ വളരെ ജനങ്ങളുടെ മുമ്പിൽ ഒരു വലിയ സംഭവമായിട്ട് അവർ മാറിയിട്ടുണ്ട്. പക്ഷെ അവർക്കൊക്കെ പിന്നിൽ നല്ല പ്രൊഡ്യൂസർമാർ ഉള്ളത് കൊണ്ടിട്ട് കൂടിയാണ്.
തീർച്ചയായിട്ടും ഇവരുടെ പിന്നിൽ കാശ് മുടക്കാൻ ഒരാൾ വേണം. ഇവരെ വിശ്വസിച്ച് പൈസ മുടക്കാൻ തയ്യാറായിട്ടൊരാളുള്ളതാണ് ഇവരുടെയൊക്കെ വിജയം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ആ സിങ്ക്, അതായത് ആ പ്രൊഡ്യൂസറും ആ ഡയറക്ടറും തമ്മിലുള്ള സിങ്ക് എവിടെ വെച്ചിട്ടാണ് അത് ജോയിൻ്റ് ആണ് അത്?
അല്ല, അതൊരു പ്രൊജക്റ്റ് ഓണാകുമ്പോൾ തന്നെ ഇപ്പം ഇപ്പം ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്ന ഫഹദ് പടം തന്നെ ബിപിൻ ദാസിൻ്റെ അടുത്ത് ഞാൻ അങ്ങോട്ട് പോയി ആവശ്യപ്പെടുകയായിരുന്നു, എനിക്കൊരു പടം ചെയ്തു തരണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു.
ഓ
എനിക്ക് ഫഹദിൻ്റെ ഡേറ്റ് ഉണ്ട്, എനിക്കൊരു പടം ചെയ്തു തരണം. ഫഹദാണ് എന്നോട് പറഞ്ഞത് ബിപിൻ ദാസിൻ്റെ കയ്യിൽ വല്ല സബ്ജക്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. ബിപിൻ ദാസ് ശരിക്കും പറഞ്ഞാൽ ജയ് ജയ് ഹോ എന്നുള്ള പ്രൊജക്റ്റ് ഞങ്ങൾ ചെയ്യേണ്ട പടമായിരുന്നു. ആ സമയത്ത് ചില കാര്യങ്ങൾ കൊണ്ട് അതൊക്കെ മാറിപ്പോയതാണ്.
ഓ
അപ്പം അന്ന് മുതലേ ബിപിൻ ദാസ് നമുക്കൊരു സിനിമ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതനുസരിച്ച് ഞാൻ അയാളെ കണ്ടപ്പോൾ അയാൾ എനിക്ക് സിനിമ ചെയ്ത് തരാൻ തയ്യാറായി. അതുപോലെ നമ്മൾ ഓരോ ഡയറക്ടേഴ്സിൻ്റെയും പുറകെ, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിനെ കാണുന്നത്, അദ്ദേഹത്തായിട്ടൊരു പ്രോജക്റ്റ് സംസാരിക്കുന്നതും. ഇപ്പോൾ അദ്ദേഹം ആ പ്രോജക്റ്റിൻ്റെ പുറകെ ഇപ്പോൾ ഒരു സ്ഥലത്തിരുന്ന് അതിൻ്റെ എഴുത്തും പരിപാടിയായിട്ട് പുള്ളിയും റഫീഖും കൂടി ഇരിക്കുകയാണ്.
അതെ.
അങ്ങനെ ഓരോ നമ്മൾ ഓരോ ഡയറക്ടേഴ്സിൻ്റെ പുറകെ പോവുകയാണ്. ഓരോ അല്ലെങ്കിൽ നല്ല സബ്ജക്റ്റ് നമ്മുടെ അടുത്ത് വരുമ്പോൾ ആ സബ്ജക്റ്റ് നമുക്ക് ഏത് ഡയറക്ടർ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ആ സബ്ജക്റ്റ് നമ്മൾ നേരെ അവരുടെ മുമ്പിൽ എത്തിക്കുക. ഇങ്ങനെയൊക്കെയാണ് ഓരോ പ്രോജക്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം നമ്മളുടെ സിനിമകൾ ഇപ്പോൾ അടുത്ത കാലത്ത് മിക്കതും നൂറ് കോടി ക്ലബിലേക്ക് കടന്നു എന്ന് പറയുന്നത്. അത് ഈ ഈ പറയുന്ന പല മേഖലകളിൽ നിന്നുള്ള കളക്ഷൻ വന്നിട്ട് അങ്ങനെ പല നാടുകളിൽ നിന്നുള്ള കളക്ഷൻ.
അത് ഇപ്പോൾ ഇപ്പോൾ വേൾഡ് വൈഡാണ് ഇപ്പോൾ എല്ലാ പടങ്ങളും റിലീസ് ചെയ്യുന്നത്. പണ്ടൊക്കെ ഇവിടെ റിലീസ് ചെയ്ത് ഓടിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ പോകുള്ളൂ. ഇപ്പം നമ്മൾ ഒന്നിച്ചെല്ലായിടത്തും റിലീസ് ചെയ്യുക. ഇവിടുത്തെ റിപ്പോർട്ട് അനുസരിച്ച് അവിടെ ആ പടം സൂപ്പർ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് വരുന്നതിനേക്കാൾ കൂടുതലാണ് ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ വരുന്ന ഒരു കളക്ഷൻ.
ഏതൊക്കെ രാജ്യങ്ങളിലാണ് നമ്മുടെ മലയാള സിനിമ ഇപ്പോൾ സൂപ്പർ എല്ലായിടത്തും ഉണ്ടല്ലേ?
ഇപ്പോൾ ഓൾ ഓൾ വേൾഡ് എല്ലാ രാജ്യങ്ങളിലും എവിടെയൊക്കെ തിയേറ്റർ ഉണ്ടോ അവിടെയെല്ലാം മലയാള സിനിമയുണ്ട്. കാര്യം മലയാളികളില്ലാത്ത രാജ്യമില്ല.
ഇല്ല, റൈറ്റാണ്.
അതുകൊണ്ട് മലയാളികളുള്ള എല്ലാ രാജ്യങ്ങളിലും സിനിമ ഇപ്പോൾ റിലീസ് ചെയ്യുന്നുണ്ട്.
മലയാളം ഇപ്പോൾ ഒരു ലോക നിലവാരത്തിലേക്ക് എത്തിയെന്ന് നമുക്ക് സന്തോഷിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏതായാലും മലയാള സിനിമ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും അതൊരു വലിയ മാതൃകയും വിജയമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ.
ഇതിനിടയിൽ കൊറോണ വന്ന സമയത്ത് എറണാകുളം ഡിസ്ട്രിക്ട് ഉൾപ്പെടെ എട്ട് എട്ടര ലക്ഷത്തോളം പേർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടൊരു വലിയ ചാരിറ്റി സംഘടിപ്പിച്ചു എന്ന് അറിഞ്ഞായിരുന്നു. പിന്നെ ഒരുപാട് കുടുംബങ്ങളിലേക്ക് ഭക്ഷണ കിറ്റുകൾ മാസങ്ങളോളം കഴിക്കാനുള്ള എത്തിച്ചെന്ന് അറിഞ്ഞായിരുന്നു. ഒരുപാട് കുട്ടികൾക്ക് mobile phone, T V, laptop ഒക്കെ കൊടുത്തെന്നൊക്കെ അറിഞ്ഞായിരുന്നു. ഈ അത് ആ അനുഭവം ഒന്ന് ഒന്ന്
ചാരിറ്റി എന്നുള്ളതിനേക്കാൾ ഉപരി ഞാൻ ഈ ചെറുപ്പം മുതൽ നൂറ് രൂപ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാനൊരു പത്ത് രൂപ ചിലവാക്കുന്ന ഒരു വ്യക്തിയാണ്. അത് എന്നെക്കാളും നിങ്ങൾക്ക് ശരിക്കും അറിയാമെന്ന് തോന്നുന്നു. ചെറുപ്പം മുതൽ നമ്മളങ്ങനെ ശീലിച്ചു വന്ന ഒരാളാണ്. നമ്മളെ കൊണ്ടാവുന്നത് നമുക്ക് സഹായിക്കാൻ പറ്റുന്നവരെയൊക്കെ സഹായിക്കാൻ കയ്യിലുള്ളപ്പോൾ ഉള്ളപ്പോൾ നമ്മൾ സഹായിക്കുന്ന രീതിയിൽ സഹായി. ആ സമയത്താണ് ഈ കൊറോണ വന്ന് ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച സമയത്താണ് ഒരു ദിവസം മഹാസുബേർ എന്ന് പറഞ്ഞ നമ്മുടെ പ്രൊഡ്യൂസറുണ്ട്. അദ്ദേഹം ഒരു ദിവസം വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, നമുക്കൊരു അഞ്ഞൂറ് പേർക്ക് ഭക്ഷണം കൊടുത്താലോ എന്ന് ചോദിച്ചു.
ഓ
പറഞ്ഞാൽ അഞ്ഞൂറല്ല, പുള്ളി അന്ന് നമുക്കൊരു പത്ത് നൂറ് പേർക്ക് ഡെയിലി ഫുഡ് കൊടുത്താലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നൂറ് പേർക്ക് വേണം, നമുക്കൊരു പത്തഞ്ഞൂറ് പേർക്ക് കൊടുക്കാം, ആരെങ്കിലുമൊക്കെ കൂടെ കൂട്ടാം എന്നും പറഞ്ഞിട്ട് ഞാനപ്പം തന്നെ ആൻഡോ ചേട്ടനെ വിളിച്ചു. അപ്പോൾ ആൻഡോ ചേട്ടൻ ഓക്കെ എന്ന് പറഞ്ഞു. ആഷിഖ് ഉസ്മാനെ വിളിച്ചു, പുള്ളി ഓക്കെ എന്ന് പറഞ്ഞു. ജോജുവിനെ വിളിച്ചു, ജോജു ഓക്കെ എന്ന് പറഞ്ഞു.
ഓ
പിന്നെ ഇച്ചായിസ് എന്ന് പറഞ്ഞ പട കമ്പനിയുടെ പ്രൊഡ്യൂസർ മനു ഉണ്ട്, മനുവിനെ വിളിച്ചപ്പോൾ മനു ഓക്കെ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ധൈര്യമായി. അപ്പോൾ ഞാൻ സുബേറിക്കായിട്ട് പറയുന്നത് നമുക്ക് കൊടുക്കാം എന്നും പറഞ്ഞ് അങ്ങനെ സുബേറിക്കയുടെ അനിയൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഞങ്ങളിത് പാചകം ചെയ്യുന്നതും ഇത് കൊടുക്കുന്നത്.
പാചകം ചെയ്യുന്നു.
പക്ഷെ നമ്മൾ അഞ്ഞൂറ് പേരെന്നും പറഞ്ഞ് തുടങ്ങിയത് ഒരു ദിവസം അടുത്ത ദിവസമായപ്പോൾ അത് ആയിരത്തഞ്ഞൂറായി, പിന്നീട് അത് നാലായിരത്തഞ്ഞൂറായി.
ഓ ആ
രണ്ട് നേരം ഏകദേശം ഒമ്പതിനായിരം പേർക്കോളം ഡെയിലി രാവിലെ ഉച്ചയ്ക്കും രാത്രിയും ഭക്ഷണം കൊടുക്കുന്ന ഒരു സമ്പ്രദായം വന്നു.
ഓ
എറണാകുളം ജില്ല മുഴുവൻ ഏകദേശം ആ ഒരു ലോക്ക്ഡൗൺ സമയത്ത് ഏകദേശം ഒമ്പത് ലക്ഷത്തോളം ആൾക്കാർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചു.
ഓ റൈറ്റ്. ഓ
പിന്നെ ആ സമയത്താണ് ഈ പിള്ളേരുടെ പഠനാവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഓൺലൈൻ വിദ്യാഭ്യാസം വന്നപ്പോൾ പല കുട്ടികൾക്കും ഇത് പഠിക്കാനൊരു മാർഗ്ഗമില്ലാതെ വന്നപ്പോൾ നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള
വന്നു
എല്ലാ ജില്ലകളും ഏകദേശം കവർ ചെയ്തുകൊണ്ട് തന്നെ അറുന്നൂറോളം കുട്ടികളെ പഠിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം. ഓ
പിന്നെ ഈ മരുന്ന് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായം, പിന്നെ ഭക്ഷണമില്ലാത്തവർക്ക് അവർക്ക് കിറ്റ് കൊടുക്കുന്ന ഒരു പരിപാടിയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും ഏതായാലും മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു പ്രൊഡക്ഷൻ കൺട്രോളർ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ ആദ്യമായിട്ടൊരു ഫാൻസ് ക്ലബ്ബ് ഉണ്ടായെന്ന് പറയുന്നത് ബാദുഷയുടെ പേരിലാണെന്ന് കേട്ടു. അത് ഒന്ന്
അത് നമ്മുടെ കൂടെ അന്ന് ആ സമയത്ത് കുറേ പിള്ളേരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അവർ തുടങ്ങിയ ഒരു പരിപാടിയാണ്.
പതിനാല് ജില്ലയിലും അത് ആക്റ്റീവാണെന്നാണ് പറഞ്ഞത്.
അത് ആക്റ്റീവായിട്ടാണ് പറയുക.
ബ്ലഡ് ഡൊണേഷൻ അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതെന്ന് അറിഞ്ഞു.
അതെ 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 അതെ.
അത് അതിലും അതൊരു വലിയ ഗ്രേറ്റായ കാര്യമാണ്. കാരണം ഈ സിനിമയിലെ ഇങ്ങനെ ഒരു പാർട്ടിൽ നിൽക്കുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫാൻസ് ക്ലബ്ബ് ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഇനിയിപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ പുതിയ പദ്ധതികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. ഏതായാലും ഈ ഇപ്പോൾ പ്രൊഡ്യൂസറായി നടനായി ഇനി ഒരു വലിയ സംവിധായകനാകട്ടെ. പിന്നെ ഇതുപോലെയുള്ള വിജയങ്ങൾ സമ്മാനിക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചാരിറ്റിയായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് കുടുംബങ്ങൾക്ക് അതിൻ്റെ സന്തോഷം ഉണ്ടാകുന്നു. അതൊരു വലിയ മാതൃകയായിട്ട് മാറട്ടെ. ഏതായാലും ഞങ്ങളോട് ഇത്ര നേരം സംവദിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. Thank you, thank you very much.
നന്ദി.
Thank you.